അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഇന്ന് കാശ് കൊടുത്തൊന്നും മേടിച്ചില്ലട്ടാ. ഇത് നമ്മുടെ ക്യാമറമാൻ പിടിച്ചിട്ട് വന്നതാണ്. രണ്ട് പൂളാനും ഒരു കണമ്പും ഒന്ന് രണ്ട് മീനൊക്കെ ഉണ്ടാ, ചെറിയ മീൻ ഒക്കെ കൂടി തിളപ്പിച്ചതിൻ്റെ പ്രത്യേകത എന്താണെന്നാ, തക്കാളി ഇട്ടിട്ടില്ല, വിനാഗിരി ഇട്ടിട്ടില്ല, കുടംപുളി ഇട്ടിട്ടില്ല, ഒരു പുളി ഇട്ടിട്ടില്ല കേട്ടോ. അല്ലാതെ തിളപ്പിച്ചേക്കണേ. ഇതൊരു സ്പെഷ്യലാണ്, ഞങ്ങളുടെ നാട്ടിലെ സ്പെഷ്യൽ കറിയാണത്. അങ്ങനെ തിളപ്പിച്ച് കൊടുക്കാൻ പറഞ്ഞിട്ട് തിളപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് അപ്പനും മോനും കൂടി മാറ്റി വെച്ചേക്കണേ, രണ്ടുപേരും കുശാലായിട്ട് കഴിച്ചോട്ടെ. പിന്നെ ഇത് ഞാൻ കഴിക്കും. മണവാട്ടിമാരെല്ലാം കൂടി പിടിച്ച് അങ്ങാട് വറുത്തട്ടാ, അതാണ് ഒരു സംഭവം. പിന്നെ ഇത് അച്ചിങ്ങയും ചെമ്മീനും കൂടി മെഴുക്ക് പുരട്ടിയാണ്. ഈ അച്ചിങ്ങയുടെ പ്രത്യേകത എന്താണെന്നാ, പച്ചച്ചിങ്ങ ഒടിച്ചതും ചുമന്നച്ചിങ്ങ പൊളിച്ചതും കൂടിയുള്ള മെഴുക്ക് പുരട്ടിയാണ് ഒരു സ്പെഷ്യൽ. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പച്ചക്കറി സ്പെഷ്യൽ എന്താണെന്ന് അച്ചിങ്ങ കേട്ടാ. അല്പം ചെമ്മീനും ഉണ്ട്. പച്ചിങ്ങ രണ്ട് ടൈപ്പ് അച്ചിങ്ങ കേട്ടാ. പച്ചച്ചിങ്ങയുണ്ട്, ചുമന്നച്ചിങ്ങയുണ്ട്. ചുമന്നച്ചിങ്ങയൊക്കെ പൊളിയാണ് കേട്ടോ. അങ്ങനെ ഞാൻ എടുത്തത് പകുതി പകുതിയായി എടുത്തു. പിന്നെ പച്ചച്ചിങ്ങയെല്ലാം ഒടിയുമാണ്. അപ്പോൾ വെളുത്തുള്ളിയും ഉള്ളിയും രണ്ട് പച്ചമുളകും കൂടി കട്ട് ചെയ്താണ്. ഇതിലേക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് മുളക് പൊടി. ഇതിലേക്ക് അല്പം ചെമ്മീനിട്ട് കൊടുക്കാം. അച്ചിങ്ങ ഇട്ട് കൊടുക്കാം. റെഡിയാവട്ടെ. നമ്മുടെ അച്ചിങ്ങ നോക്കാം.
സ്പെഷ്യലായ അച്ചിങ്ങയും ചെമ്മീനും കൂടിയുള്ള മെഴുക്ക് പുരട്ടി റെഡിയായി. അപ്പം നമ്മുടെ ക്യാമറമാനെ കുറച്ച് പള്ളത്തിയും ഒന്ന് രണ്ട് പൊരിക്കയും രണ്ട് പൂളാനും ഒരു ചെറിയ കണമ്പൊക്കെ കൂടി പിടിച്ചിട്ട് വന്നിട്ടാ. പള്ളത്തി ഞാൻ കുറച്ചെടുത്ത് വെട്ടിയെടുത്തിട്ടാ വറുക്കാനായിട്ട്. അപ്പോൾ ഒരു അരമണിക്കൂർ മുമ്പ് ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ് പള്ളത്തി. ഇങ്ങനെ ഇട്ട് കൊടുക്കാം. നല്ല ഫ്രഷ് പള്ളത്തിയായിരുന്നു, ചത്തിട്ടുണ്ടായില്ല കേട്ടോ. മൊരിയട്ടെ. അപ്പം നമ്മുടെ പള്ളത്തിനൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരു സൈഡായിട്ടുണ്ട്. നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ ഒരു സൈഡ്. അപ്പോൾ ഇതിന് വറുക്കാനായിട്ട് ഞാൻ കുരുമുളക് പൊടിയാണ് കേട്ടോ കൂടുതലും എടുത്തേക്കണത്. വറുക്കണ മീനിന് എപ്പോഴും കുരുമുളക് പൊടി അത് എടുക്കുമ്പോഴായിരിക്കും ടേസ്റ്റ് കൂടുതൽ. മുളക് പൊടി കുറച്ചിട്ട് കുരുമുളക് പൊടി നന്നായിട്ട് എടുക്കണം. അപ്പം നല്ല എരിവും ഉണ്ടാവും, നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞു, അടുത്ത സൈഡും കൂടി ഒന്ന് മൊരിയട്ടെ. ഈ പള്ളത്തി വറുത്തതും ഒരു ഇത്തിരി തൈരും ഉണ്ടെങ്കിലുണ്ടല്ലോ ബഹു കേമമാണ് കേട്ടോ ഭക്ഷണം കഴിക്കാൻ, അടിപൊളിയാണ്. വേറെ കറിയൊന്നും വേണമെന്നില്ല. അപ്പോൾ നമ്മുടെ പള്ളത്തി വറുത്തത് റെഡിയായിട്ടാ. എല്ലാം നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. മതി, തീ ഓഫ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ ഒരു സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഒന്ന് രണ്ട് മീനും, ചെറിയ മീനട്ടാ, കരിമീൻ, പിന്നെ ഒരു കണമ്പ്, രണ്ട് പൂളാൻ ഒക്കെ കൂടി നമ്മുടെ ക്യാമറമാൻ പിടിച്ചിട്ട് വന്നാട്ടാ. ചെമ്മീൻ കെട്ടിന്ന് വെള്ളം കയറിയപ്പോഴേ പിടിച്ചെടുത്തതാണ് വല വെച്ച്. അപ്പോൾ അത് തിളപ്പിക്കാൻ പോവാണ് ഞാൻ. അപ്പോൾ ഇന്ന് തിളപ്പിക്കാനേ പുളിയൊന്നും, പുളി അതായത് തക്കാളിയോ വിനാഗിരിയോ ഒന്നും ചേർക്കുന്നില്ല കേട്ടാ. അങ്ങനെ തിളപ്പിച്ച് കൊടുക്കാനാണ് പറഞ്ഞേക്കണത്. അതൊരു പ്രത്യേക രുചിയാണ് കേട്ടോ. ആരും പൊങ്കാലയിടല്ലേ കേട്ടാ. നമ്മുടെ നാട്ടിലെ രീതിയാണ്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെയാണ് തിളപ്പിക്കണത് കേട്ടോ. തക്കാളിയോ അല്ലെങ്കിൽ വിനാഗിരി ഇട്ടാണ് തിളപ്പിക്കണത്. പിന്നെ ഇതില്ലാതെയും തിളപ്പിക്കും. അതാണ് ഞാനിന്ന് ചെയ്യുന്നത്. പുളിയൊന്നും ഉപയോഗിക്കുന്നില്ല. അതിനൊരു പ്രത്യേക രുചിയാണ് കേട്ടോ. ഒരു ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും എല്ലാം ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയും അല്പം മുളക് പൊടി. മീൻ കുറവാണ്, ആകെ ഒരു 4-5 മീനേ ഉള്ളൂ. ചെറിയ ടൈപ്പ് മീനാണ്. അപ്പം മുളകൊക്കെ ഒന്ന് മൊരിഞ്ഞിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുക്കാം. തിളക്കട്ടെ. അപ്പോൾ ചാറ് നോക്കാം. ചാറൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. സമയം മീനിട്ട് കൊടുക്കാം. മീൻ വേവില്ലാത്ത മീനാണ്. 3 ടൈപ്പ് മീനുണ്ട്. ഒരു കണമ്പുണ്ട്, 2-3 പൊരിക്കയുണ്ട്, 2 പൂളാനുണ്ട്. എല്ലാത്തിനും സെയിം വേവാണ് കേട്ടോ. ഞാനത് അങ്ങോട്ട് ഇട്ട് കൊടുക്കണേണ്. റെഡിയാവട്ടെ.
അപ്പോൾ കഴിക്കാം. അപ്പോൾ ഇന്ന് എനിക്ക് ഉണക്കച്ചോറാണ്. ആർക്കെങ്കിലും ചാറ് തരാൻ പറ്റുമെങ്കിൽ തന്നാൽ ഞാൻ തിന്നാം. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഇത് എല്ലും തിന്നാൻ മുള്ളും തിന്നാൻ എന്താ രുചി. തൈരുണ്ട് കേട്ടോ, പക്ഷേ തണുപ്പല്ലേ, എനിക്ക് ചുമയുണ്ട്, അതുകൊണ്ടാണ് എടുക്കാനാ. പിന്നെ അച്ചിങ്ങയും ചെമ്മീനും കൂടിയാണ്. പൊളിയാണ് കേട്ടോ. ഇതിൽ കൂടുതലും പയറാണ്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. പൂളാനും കണമ്പൊക്കെ കൂടി തിളപ്പിച്ചത്, പള്ളത്തി വറുത്തത്, പിന്നെ അച്ചിങ്ങ മെഴുക്ക് പുരട്ടി. നിങ്ങളൊക്കെ കഴിച്ചോ? എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി ബൈ.